ഗ്രാമപൈതൃകത്തിന്റെ നേർക്കാഴ്ചയുമായി കോട്ടയത്തെ സംക്രമ വാണിഭം. റിപ്പോർട്ട് കാണാം.
പഴമയുടെ സ്മരണ ഉണർത്തി KOTTAYAM സംക്രാന്തിയിൽ നടക്കുന്ന സംക്രമ വാണിഭം എല്ലാ വർഷവും കൗതുക കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. എന്നാൽ ഇത്തവണ തോരാതെ പെയ്യുന്ന മഴ നാനാദേശത്തു നിന്നും എത്തിയ കച്ചവടക്കാരെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പായും കുട്ടയും വട്ടിയും ഉലക്കയും മൺചട്ടിയും മൺപാത്രങ്ങൾ ഉൾപ്പെടെ പഴയകാലത്തെ വീട്ടുപകരണങ്ങളാണ് വാണിഭത്തിലെ താരങ്ങൾ. ഇവയ്ക്കൊപ്പം തൂമ്പയും കത്തിയും അരിവാളുമൊക്കെ വിൽപ്പനയ്ക്കുണ്ട്. മൺചട്ടിയും തഴപ്പായും മുറവും കുട്ടയും വാങ്ങാനാണ് കൂടുതൽ ആളുകൾ വാണിഭത്തിനായി എത്തുന്നത്. എന്നാൽ തോരാതെ പെയ്യുന്ന മഴ മൂലം കച്ചവടം ഒന്നും നടക്കുന്നില്ല എന്ന ആശങ്കയും ഇവർക്കുണ്ട്.
അങ്ങനെ മണ്ണിൻ്റെ തന്നെ എല്ലാ സൈസ് ചട്ടികളും നമുക്ക് ഗ്യാസിൽ വെക്കാം, അടുപ്പിലും വെക്കാം. ഇപ്പം മൺപാത്രത്തിൽ ആണെങ്കിൽ ഒത്തിരി ആരോഗ്യം നമുക്ക് സംരക്ഷിച്ചെടുക്കാം. സാധാരണ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അസുഖം, നോൺ സ്റ്റിക്കിൻ്റെ ഒക്കെ ഇതൊക്കെ ഇച്ചിരി കേടായി കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ ശരിക്കും ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വന്നുകൊണ്ട് മൺപാത്രത്തിൽ ഉപയോഗിക്കുമ്പോൾ അത്രയും നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഇപ്പം മൺപാത്രമാണ് ഉപയോഗിക്കുന്നത്. പണ്ടത്തേലും ഒത്തിരി ഒത്തിരി മാറ്റമുണ്ട്. ഒരുപാട് ആൾക്കാർ മൺപാത്രം ഇവിടെ തേടി വരുന്നുണ്ട്. നല്ല കാലാവസ്ഥ ഒന്ന് അനുകൂലമായി കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് നല്ലതായിരിക്കും.
വൈക്കം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വർഷങ്ങളായി മൺചട്ടിയും മുറവും പായും ഒക്കെയായി കച്ചവടത്തിനെത്തിയവർ മഴയിലും ആ പതിവ് തെറ്റിക്കാതെയാണ് ഇത്തവണയും ഇവിടെ എത്തിയിരിക്കുന്നത്. എന്നാൽ മഴ മൂലം കച്ചവടം തീരെ ഇല്ലെന്നാണ് ഇവർ പറയുന്നത്.
ഇപ്പം കഴിഞ്ഞ മുമ്പത്തെ വർഷം ഇവിടെ നല്ല കച്ചവടമായിരുന്നു. കോവിഡ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തേക്ക് നല്ല കച്ചവടമായിരുന്നു. കഴിഞ്ഞ വർഷം വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ കൊല്ലം ഇതുവരെ ഈ സമയം വരെ ഒന്നും തന്നെ കച്ചവടം നടന്നിട്ടില്ല. മഴയുടെയാണോ ഇനി ആൾ വരാ എന്താണെന്നറിയില്ല.
പഴയകാല ഉൽപ്പന്നങ്ങൾക്കൊപ്പം പുതിയ കാലത്തെ വിവിധ തരം ഉൽപ്പന്നങ്ങളും വാണിഭത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരു ദിവസമാണ് സംക്രാന്തിയിൽ സംക്രമ വാണിഭം നടക്കുന്നത്. തുടർന്ന് ഒരു മാസക്കാലം ഗ്രാമ പൈതൃകങ്ങളുടെ നേർക്കാഴ്ചയായി പാക്കിൽ വാണിഭത്തിന്റെ കാലമാണ്. കോട്ടയത്ത് നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി മനോജിനോടൊപ്പം ടോമി മാങ്കൂട്ടം.